അങ്ങനെ ചൈനക്കാരന്റെ വീഡിയോയും കണ്ട് നമ്മൾ നമ്മളെ പപ്പായ മുറിച്ചു. വീട്ടുകാരെ ഇരുന്ന് അടിയല്ലാത്തതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ സമാധാനം പറഞ്ഞു, ചൈനക്കാർ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് അവരെന്റെ വർത്താനം കേട്ട് കണ്ട് അവരും കുറച്ച് സന്തോഷിച്ചു. എന്തായാലും ഞാൻ ഈ പരിപാടി തുടങ്ങി. അങ്ങനെ അറിഞ്ഞും മുറഞ്ഞും നാല് ഭാഗത്തു കൂടെ കീറിയെടുത്തു. എന്നിട്ടോ പിന്നെ ഞാനങ്ങനെ ബെൻഡാക്കി അതേപോലെ അപ്പുറത്തുള്ള ഒരു മരത്തുമ്മക്ക് വെച്ചിട്ട് എന്ത് ചെയ്തു, കയറ് കെട്ടാനുള്ള പരിപാടി. അതല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒടിഞ്ഞ് താഴോട്ട് പോകും. അപ്പോൾ വീട്ടുകാരിൽ നിന്നൊരു അടിയും കൂടി എക്സ്ട്രാ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ കായ്ക്കാത്ത പപ്പായയാണ്. നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് പപ്പായ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഞങ്ങൾ ഈ കർമ്മത്തിൽ കായ്ക്കണില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ കർമ്മത്തിനെ കായ്പ്പിക്കാനുള്ള പരിപാടി.
പപ്പായ കായ്ക്കുന്നുള്ളത്. എനിക്ക് തോന്നണില്ല പപ്പായ ഉണങ്ങുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിന്റെ വിശദമായ വിവരം എന്തായാലും ഞാൻ നിങ്ങളെ എന്തായാലും കാണിക്കും. വീട്ടുകാരുടെ അടുത്ത് തല്ലിട്ടാതിരിക്കാനുള്ള അടവുകളൊക്കെയാണ് ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം വീട്ടുകാർ ഇത് വെള്ളം നനച്ചു കൊടുത്തുണ്ടാക്കുന്നതാണ്. നമുക്കിത് കീറി മുറിച്ചുമ്പോൾ ഓൽക്ക് കാണുമ്പോൾ എന്തായാലും മനസ്സിൽ വിഷമമുണ്ടാവും. കാരണം ഇങ്ങനെ സംഭവം ചൈനക്കാരത്തുണ്ടെങ്കിൽ നമ്മളത് കായ്ക്കൂലെന്നുള്ള അറിയില്ല. ഇനിയിപ്പോൾ ചൈനക്കാരത് മാത്രമേ അങ്ങനെ കായ്ക്കുള്ളൂ എന്നും അറിയില്ല. എന്തായാലും ഞാനത് പരീക്ഷിച്ച് നോക്കി. നിങ്ങളടുത്ത് പപ്പായത് കണ്ട് കാണാനും ചെയ്ത് നോക്കണ്ട, ആദ്യം അടി കിട്ടും, അത് നോക്കിക്കൊണ്ട് എന്നിട്ട് മാത്രം ഇതിന്മേൽ നിന്നാൽ മതി. അങ്ങനെ കയറ് ചുറ്റിയതും ചുറ്റിയതും തീർന്നില്ല. അവസാനം അതിന്മേൽ കൂടി ചുറ്റി ഞാൻ തീർത്തൊരു കെട്ടിയിട്ടു.